PKശശിയെ കോൺഗ്രസിലെടുക്കുന്നത് സംബന്ധിച്ച് ആലോചിച്ചിട്ടില്ലെന്ന് KPCC president Sunny Joseph. അക്കാര്യം മാധ്യമങ്ങളിലൂടെയാണ് അറിഞ്ഞത്. കാന്തപുരത്തിനെതിരായി ആര് പ്രചാരണം നടത്തിയാലും തെറ്റാണ്. നല്ലത് ആര് ചെയ്താലും അംഗീകരിക്കണമെന്ന് സണ്ണി ജോസഫ്.
അല്ല, ഈ പുതിയ ആളുകൾ ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ അങ്ങനെ വരുന്നതിന് സ്വാഗതം ചെയ്യുന്നുണ്ടോ? മറ്റു പാർട്ടിയിലെ നേതാക്കളും
പലരും വരുന്നുണ്ട്. ഇടതുപക്ഷത്തിന്റെ തെറ്റായ നയങ്ങളിൽ പ്രതിഷേധിച്ച് അവിടെ നിന്ന് പലരും വരുന്നുണ്ട്. നേതാക്കന്മാരും അണികളുമുണ്ട്.
ഇപ്പൊ ബിജെപിയുടെ ജില്ലാ കമ്മിറ്റി അംഗത്തിനെ നമ്മൾ സ്വീകരിച്ചു.
ഇപ്പൊ BJPയുടെ ജില്ലാ കമ്മിറ്റി അംഗത്തെയാണ് സ്വീകരിച്ചത്. കേരളം UDFന്റെ നിയന്ത്രണത്തിൽ വരുന്നതിന് അനുകൂലമായ സാഹചര്യങ്ങൾ ശക്തിപ്പെട്ടു വരുന്നു.
തൃത്താലയില് VT Balram അതുപോലെ തന്നെ CV Balachandran തമ്മിൽ വലിയ രീതിയിൽ വാഗ്വാദങ്ങളും തർക്കങ്ങളും ഒക്കെ ഇങ്ങനെ തുടരുന്നുണ്ട്.
ഐക്യത്തിന് വേണ്ടി ഞങ്ങൾ എല്ലാവരോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതെല്ലാം പരിഹരിക്കാനുള്ള നടപടികളിലേക്ക് കടക്കുകയാണ്.
ഈ നേതാക്കൾ ആരെങ്കിലും ഇന്ന് കണ്ടിരുന്നോ CV ആയിട്ട്?
CV ഇപ്പം കൂടിക്കാഴ്ച നടത്തി.
ഞാനിപ്പോ എല്ലാവരെയും കണ്ടില്ലേ? ബാലചന്ദ്രനുണ്ടായിരുന്നു, അതുപോലെ ബൽറാം ഉണ്ടായിരുന്നു. അവരൊക്കെ നമ്മുടെ അടുത്ത സുഹൃത്തുക്കൾ.
അല്ല, ഇപ്പൊ വേദിന്ന് ഇറങ്ങിയപ്പോ.
അദ്ദേഹമായിട്ട് എനിക്ക് ദീർഘകാലത്തെ പരിചയമാണ്. ബൽറാം നിയമസഭയിലുണ്ടായിരുന്നു, ബാലചന്ദ്രൻ യൂത്ത് കോൺഗ്രസ് കാലം നല്ല പരിചയമുണ്ട്. കാണും, സംസാരിക്കും. ഇപ്പൊ ശ്രീകണ്ഠന്റെ കൂടെ ഇല്ലേ, എല്ലാവരും ഉണ്ട്.
ആ പ്രശ്നങ്ങൾ ഉടൻ പരിഹരിക്കും തൃത്താലയിലെ.
പരിഹരിച്ച് ഐക്യത്തിൽ പോകാൻ വേണ്ടി പരിശ്രമിക്കും.
ശബരിമലയിൽ ട്രാക്ടറിൽ യാത്ര ചെയ്തതിന് ADGP Ajith കുമാറിനെതിരെ നടപടി വേണമെന്ന ആഭ്യന്തര സെക്രട്ടറിയുടെ റിപ്പോർട്ടിന്മേൽ നടപടിയെടുക്കുമെന്ന് കരുതുന്നില്ല. തൃശൂർ പൂരം കലക്കൽ ഉൾപ്പെടെ കേസുകളിൽ മുഖ്യമന്ത്രി അദ്ദേഹത്തെ സംരക്ഷിക്കുകയാണ്. അതുകൊണ്ട് തന്നെ യാതൊരു നടപടിയും പ്രതീക്ഷിക്കുന്നില്ല.
പ്രതീക്ഷിക്കുന്നില്ല. കാരണം മുഖ്യമന്ത്രി ആ കാര്യത്തിൽ അജിത് കുമാറിനെ ആദ്യം മുതൽ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. തെളിവുകൾ നിരവധിയുണ്ട്. LDFൽ തന്നെ ആ കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. CPIയും അവിടുത്തെ സ്ഥാനാർത്ഥിയും വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതിൽ ADGPയുടെ പങ്ക് വളരെ പ്രകടമാണ്. തെളിവുകൾ അദ്ദേഹത്തിനെതിരാണ്. എന്നാൽ മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി നടന്ന സംഭവമായതുകൊണ്ട് മുഖ്യമന്ത്രി അജിത് കുമാറിനെ സംരക്ഷിക്കുന്ന നിലപാട് തന്നെയാണ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് മുഖ്യമന്ത്രി
യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിക്കാൻ ഇടപെട്ട കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ വാദം കളവാണെന്ന രീതിയിൽ പ്രചാരണം നടക്കുന്നതിനിടെയാണ് സണ്ണി ജോസഫിന്റെ പരാമർശം. UDF വിപുലീകരിക്കുന്നതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് അതല്ലേ നിലമ്പൂരിൽ കണ്ടതെന്നായിരുന്നു മറുപടി.
മുന്നണി വിപുലീകരിച്ചതിന്റെ തെളിവല്ലേ?
നിലമ്പൂരിൽ മുൻ LDF സ്വതന്ത്രൻ PV Anwar രാജിവെച്ച ഒഴിവിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ UDF വൻ വിജയം നേടിയതിനെയാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. കോൺഗ്രസ് സമരസംഗമത്തിനെത്തിയപ്പോൾ പാലക്കാട് വാർത്താലേഖകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. UTV news, Palakkad.